നമസ്കാരം. വിശുദ്ധ വേദപുസ്തകത്തിലെ ജന്തുജാലങ്ങളിൽ തിമിംഗലം എന്ന ജീവിയെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ ഒരു വചനം ഇങ്ങനെയാണ്: ദൈവം വലിയ തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ച് ചരിക്കുന്ന അതാതുതരം ജീവജന്തുക്കളെയും അതാതുതരം പറവജാതിയെയും സൃഷ്ടിച്ചു. നല്ലത് എന്ന് ദൈവം കണ്ടു. സകല ജീവജാലങ്ങളെയും ദൈവം സൃഷ്ടിച്ചു എന്ന് പരാമർശിക്കുന്ന ഈ ഭാഗത്ത് പേരെടുത്തു പറയുന്ന ഏക ജീവിയാണ് തിമിംഗലം. പിന്നീട് തിമിംഗലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സങ്കീർത്തനങ്ങളിലാണ്. ആ വാചകം ഇങ്ങനെയാണ്: നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു, വെള്ളത്തിലുള്ള തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു. സങ്കീർത്തനം 74-ാം അധ്യായം 13-ാം വാക്യമാണ്. തിമിംഗലങ്ങളുടെ കൂറ്റൻ ആകാരത്തെ അത് സൂചിപ്പിക്കുന്നു. തിമിംഗലങ്ങളും എല്ലാ ആഴികളുമായുള്ളവേ, ഭൂമിയിൽ നിന്ന് യഹോവയെ സ്തുതിപ്പീൻ. 148-ാം സങ്കീർത്തനത്തിൽ ഈ ഒരു ആഹ്വാനം നമുക്ക് കാണാം. ജന്തുക്കളിൽ ഏറ്റവും വലുതായ തിമിംഗലങ്ങൾ വളരെ പണ്ട് മുതലേ മനുഷ്യരുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. സസ്തനിയായതിനാൽ ജലജീവിയായിട്ടും ചെകിളകൾക്ക് പകരം ശ്വാസകോശങ്ങൾ ഉള്ളതിനാൽ ഇടയ്ക്കിടെ ഉപരിതലത്തിൽ പൊങ്ങി വന്ന് അവ അന്തരീക്ഷവായു ശ്വസിക്കാറുണ്ട്. കടൽ ജീവിതത്തിന് അനുയോജ്യമായ വലിയ ശ്വാസകോശങ്ങളും വായു അറകളും അവയിൽ കടന്നുകൂടുന്ന ജലം തലയ്ക്ക് മുകളിലൂടെ പുറത്തേക്ക് ചീറ്റിക്കളയുവാനുള്ള സംവിധാനങ്ങളും തിമിംഗലങ്ങൾക്കുണ്ട്. നിനവയിലേക്ക് പോകണമെന്ന ദൈവനിർദ്ദേശത്തിന് വിരുദ്ധമായി തർസീസിലേക്കുള്ള കപ്പൽ കയറിയ യോനാ പ്രവാചകൻ്റെ കഥ വിശുദ്ധ വേദപുസ്തകത്തിലെ മനോഹരമായ സംഭവ കഥകളിൽ ഒന്നാണ്. യോനാ നിമിത്തം കാറ്റിലും കോളിലും അകപ്പെട്ട ആ കപ്പലിൽ നിന്ന് സ്വന്തം നിർദ്ദേശപ്രകാരം കടലിലേക്കെറിയപ്പെട്ട യോനായെ ഒരു മഹാമത്സ്യം വിഴുങ്ങി. യോനാ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹോവയുടെ നിർദ്ദേശപ്രകാരം മൂന്നാം ദിവസം ആ മഹാമത്സ്യം യോനയെ നിനവയുടെ തീരത്ത് ഛർദ്ദിച്ചു. യോനാ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദപുസ്തകത്തിൽ യോനയെ വിഴുങ്ങിയത് ഒരു മഹാമത്സ്യമാണെന്ന് പറയുന്നുവെങ്കിലും അത് ഒരു തിമിംഗലമായിരുന്നുവെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ഇംഗ്ലീഷ് പരിഭാഷയിലും മഹാമത്സ്യമെന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യോനയെ ഒരടയാളമായി കരുതിക്കൊണ്ട് യേശുക്രിസ്തു ഇപ്രകാരം പറയുന്നു: യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 39-ാമത്തെ വാക്യമാണത്.
യോനായെ വിഴുങ്ങിയത് വെയിൽ ഷാർക്ക് എന്ന ഒരുതരം തിമിംഗലമാണ്. 20 മീറ്റർ നീളവും 7000 കിലോ തൂക്കവുമുള്ള ഈ ഇനം തിമിംഗലങ്ങൾ കടലിൽ സാധാരണമാണ്. വെയിൽ ഷാർക്കുകളുടെ ആമാശയം ആവശ്യാനുസരണം വികസിപ്പിക്കാവുന്നതും രണ്ടു മനുഷ്യരെ ഉൾക്കൊള്ളുവാൻ തക്ക വിസ്തൃതിയുള്ളതുമാണ്. തങ്ങൾക്കാവശ്യമില്ലാത്ത ഇരയെ ആമാശയപേശികൾ പുറത്തേക്ക് സങ്കോചിപ്പിച്ച് വെളിയിൽ തള്ളിക്കളയുവാനും ആമാശയം പൂർവ്വസ്ഥിതിയിലാക്കുവാനുമുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. ഒരുതരം കൊഴുത്ത ദ്രാവകത്തിൽ പൊതിഞ്ഞ നിലയിലായിരിക്കും ഇത്തരം ഇരകൾ പുറത്തേക്ക് വരിക. എന്നാൽ ദഹനരസങ്ങൾ അവയെ ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല. കടലിൽ വീണ ഒരു കുട്ടിയെ വായിലാക്കി പിന്നീട് ജീവനോടെ കരക്കെത്തിച്ച ഒരു തിമിംഗലത്തിനെ പറ്റിയുള്ള വാർത്ത വിദേശ വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. അത് ഈ അടുത്ത കാലത്താണ്. തിമിംഗലങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തി വന്ന സംഘത്തിലെ ഒരു ശാസ്ത്രജ്ഞൻ കടലിൽ വീഴുകയും തിമിംഗലം വിഴുങ്ങുകയും ചെയ്തു. അതിനെ പിന്തുടർന്നു ചെന്ന സംഘാംഗങ്ങൾ തിമിംഗലത്തെ പിടികൂടി വായു അറയിൽ കുടുങ്ങിക്കിടന്ന ആ ശാസ്ത്രജ്ഞനെ അബോധാവസ്ഥയിൽ പുറത്തെടുത്ത് രക്ഷിച്ചു എന്ന് റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന മാസികയിൽ ഒരു ലേഖനത്തിൽ വന്നിരുന്നു. കടലിൽ വീണ യോനയെ വിഴുങ്ങിയ തിമിംഗലത്തെപ്പറ്റിയും ആ ഡൈജസ്റ്റ് ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. മഹാമത്സ്യവും കടലാനയും തിമിംഗലവുമെല്ലാം പല പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും അതൊന്നു തന്നെയാണ്. 3 ദിവസത്തോളം കടലാനയുടെ വയറ്റിൽ, തിമിംഗലത്തിൻ്റെ വയറ്റിൽ കഴിഞ്ഞ യോനായെ തീരത്ത് കൊണ്ടുവന്ന് ഛർദ്ദിച്ചു കളഞ്ഞു എന്ന ആശയത്തിന് പിന്നിലെ ദൈവിക പദ്ധതി മഹനീയം തന്നെയാണ്. ഇത് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തിമിംഗലം എന്ന ജീവിയെപ്പറ്റി ഉള്ള പ്രതിപാദ്യമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.